ഇന്ന് നാം ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് മാപ്പിളപ്പാട്ടിന്റെ പ്രാസ നിയമങ്ങളെ കുറിച്ചാണ്. എന്താണ്?
പ്രാസം.
പ്രാസ നിയമങ്ങൾ. മാപ്പിളപ്പാട്ടിന് ഒരുപാട് പ്രാസ നിയമങ്ങളുണ്ട്. ഇപ്പൊ ശരിക്ക് ഈ സംസ്കൃതത്തിലൊക്കെ പ്രാസങ്ങൾ വരും. അതിന് നമ്മൾ അലങ്കാരം എന്ന് പറയും. അതുപോലെ മാപ്പിളപ്പാട്ടിന് ചില പ്രാസങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട 4 പ്രാസങ്ങളാണ് കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മക്കമ്പി. വളരെ പ്രധാനപ്പെട്ട 4 പ്രാസങ്ങളാണ്. പിന്നെ ഈ ചിറ്റെഴുത്ത്, അതുപോലെ തന്നെ മുക്കമ്പി, ഇത് ഒരുപാട് ഇതിനെ പോലെയുള്ള വലിയ എഴുത്തുകാരൊക്കെ വളരെ അപൂർവം രചനകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മുക്കമ്പിയും ചിറ്റെഴുത്തൊക്കെ പ്രാസ നിയമമായി കൊണ്ടുവന്നിട്ടുണ്ട്. മാപ്പിളപ്പാട്ട് തിരഞ്ഞെടുക്കുമ്പോഴേ, ഇപ്പൊ നമ്മളെ ഈ കലോത്സവത്തിനൊക്കെ മാപ്പിളപ്പാട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാസ നിയമങ്ങളെങ്കിലും ഉള്ള മാപ്പിളപ്പാട്ട് തിരഞ്ഞെടുക്കണം. ഇനി എന്താണ് ഞാൻ പ്രാസ നിയമം നമ്മൾ പറയാ? വളരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാട്ടിന്റെ പല്ലവി പാടിയിട്ട് അതിലെ പ്രാസ നിയമങ്ങൾ നമുക്ക് പറയാം. ഇപ്പൊ KV Abutty സംഗീതം നൽകി, അതുപോലെ തന്നെ ടി ഉബൈദ് രചിച്ചിട്ടുള്ള കേരളത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ ഒരു മാപ്പിളപ്പാട്ടുണ്ട്. അതിന്റെ പല്ലവി മാത്രം പാടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ പ്രാസ നിയമങ്ങൾ നമുക്ക് പറയാം. അതിന്റെ ഇശൽ ഏതാ അറിയോ? മുഹിബുന്നൂറാണ്. നമുക്ക് പാട്ടറിയും അല്ലേ, ഇശൽ അറിയില്ല. മുഹിബുന്നൂർ എന്ന് പറയുന്ന ഇശലിലാണ് ആ പാട്ട് എഴുതിയിട്ടുള്ളത്. അത് അതിന്റെ താളം ഏതാ അറിയോ?
4x4.
ആ, 4x4 ആണ്. അപ്പോ നമുക്ക് തുടങ്ങാം. ശ്രുതി ഞാൻ പിടിച്ചുതരാം. ശ്രുതി മുളിക്കാം, ശരിക്കും മുളിക്കാം, തുറന്ന് പാടണം കേട്ടോ. ഇടിയിലാണ്, അപ്പൊ നല്ല തുറന്ന് പാടുക കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരള ധരണി, ജഗത്തിലൊക്കവ പെരുത്ത തൂവൊളി പരത്തിടും സുമണി, ഉലകിലെ ജനതതി അനുദിന മനവധി വിനുതികൾ പൊഴിച്ചിടും രമണി.
അതിന്റെ അനുപല്ലവിയും കൂടെ പാടി വെക്കാ. മയക്ക് മേലെ പാടണം കേട്ടോ.
മയക്കി വാഴ്വോ പണ്ട് മുതൽക്ക് മഹീതലത്തെ സുഭഗതയാൽ നീ, മയക്കി വാഴ്വോ പണ്ട് മുതൽക്കേ മഹീതലത്തെ സുഭഗതയാൽ നീ മതങ്ങളനവധി ഭവൽ സവിധമതിലിണങ്ങി വാഴുകയാ. അകലുഷ മമതയൊടിത തവ വരുതിയിൽ സമതയൊടൊതുങ്ങി മേവ്.
കുഴപ്പമില്ല, അവിടെ കുറച്ച് ബ്രീത്തിങ് പ്രശ്നം വന്നു, കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കേരളത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ്. നമുക്കിതിലെ പ്രാസങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മൾ പാട്ടുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പല്ലവി എന്ന് പറയുന്നത് അത് ഫസ്റ്റത്തെ ഒരു നാലോ അഞ്ചോ വരി ആണ് നമ്മൾ പല്ലവി എന്ന് പറയാം. പക്ഷെ മാപ്പിളപ്പാട്ടിൽ വരുമ്പോൾ അത് ഒന്നാം പാദം, രണ്ടാം പാദം എന്നൊക്കെ ആയിട്ടാണ് വരിക. അപ്പൊ ഈ ഒന്നാം പാദത്തിലെ അക്ഷരം ഫസ്റ്റത്തെ അക്ഷരവും രണ്ടാമത്തെ വരിയിലെ ഫസ്റ്റത്തെ അക്ഷരവും ഒരേപോലെ വരുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? കമ്പി എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒരു പല്ലവിയിലെ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു പാദത്തിലെ ഫസ്റ്റത്തെ അക്ഷരം ഇപ്പൊ ജയിച്ചിടുന്നു, അത് ഫസ്റ്റത്തെ ഈ രണ്ട് വരി ഒന്ന് പാടി നോക്കൂ.
ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരള ധരണി.
കണ്ടോ? അപ്പൊ ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരളധരണി അല്ലേ? അപ്പോ രണ്ട് ഫസ്റ്റത്തെ പല്ലവിയിലെ ജയിച്ചിടുന്നിതു മാമക ജനനി എന്ന് പറഞ്ഞതും ജയിച്ചിടുന്നത് കേരള ജനനി എന്ന് പറഞ്ഞതും രണ്ടും ഫസ്റ്റത്തെ അക്ഷരം ഏതാ വന്നത്? ജ എന്നുള്ള അക്ഷരമല്ലേ? അപ്പോ ഇങ്ങനെ വരുന്ന പാട്ടുകൾക്ക് നമ്മൾ എന്ത് പറയും? അല്ല, പാട്ട് ആ പ്രാസത്തിന് നമ്മൾ എന്ത് പറയും? കമ്പി എന്ന് പറയും. ശരി, അപ്പൊ കമ്പി മനസ്സിലായില്ലേ? ഇനി കഴുത്ത്. എന്താണ് കഴുത്ത്? ഒരു മാപ്പിളപ്പാട്ടിന്റെ കഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നോക്കൂ, രണ്ടാമത്തെ അക്ഷരവും ഇപ്പോ ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരളധരണി. ആ രണ്ടാമത്തെ അക്ഷരം എന്ത് ചെയ്തു? ആവർത്തിച്ചു വന്നു. മനസ്സിലായോ? രണ്ടാമത്തെ അക്ഷരം ജയിച്ചിടുന്നു എന്നുള്ള ഈ രണ്ടാമത്തെ അക്ഷരം വന്നു, അതിന്റെ താഴെയുള്ള വരിയിലും ഈ എന്നുള്ള അക്ഷരം വന്നു. ഇനി അങ്ങോട്ട് തുടർന്ന് വരുന്ന പിന്നെ പല്ലവിയിലെ രണ്ടാമത്തെ അക്ഷരവും ഇതുപോലെ ആവർത്തിച്ചു വന്നാൽ അതിനെന്താ നമ്മൾ പറയാ? കഴുത്ത് എന്ന് പറയും. അപ്പോ നമ്മൾ കമ്പി എന്താന്ന് പറഞ്ഞു, അതുപോലെ തന്നെ കഴുത്ത് എന്താന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തെ പ്രാസ നിയമമാണ് വാൽക്കമ്പി. വാൽക്കമ്പി ഇതിൽ തന്നെ നമുക്ക് പറയാം. ഇതില് ഏറ്റവും അവസാനം ഒരേ ശബ്ദത്തിൽ അവസാനിക്കുന്ന വരികളെ നമുക്ക് അതിന്റെ വാൽക്കമ്പി എന്ന് പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഈ പാട്ടിനെ എടുത്ത് നോക്കൂ. ഇതിന്റെ ഫസ്റ്റത്തെ രണ്ട് വരി ഒന്ന് പാടി.
ജയിച്ചിടുന്നിതു മാമക ജനനി, ജയിച്ചിടുന്നിതു കേരള ധരണി.
ജഗത്തിലൊക്കവെ പെരുത്ത തൂവൊളി പരത്തിടും സുമണി. കേട്ടോ, ഇവിടൊക്കെ അവസാനിക്കുന്നത് എന്താണ്? ഈ ഈ ഈ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത് അല്ലേ? ഇങ്ങനെ നമ്മൾ ഈ ഇതേപോലെയുള്ള ഒരേ ശബ്ദത്തിൽ അവസാനിക്കുന്ന വരികൾക്ക് അതിന്റെ പ്രാസ നിയമം എന്ന് പറയുന്നത് എന്താണ്? വാൽക്കമ്പി എന്നാണ് പറയാ. എന്താ പറയാ?
വാൽക്കമ്പി.
അപ്പൊ കമ്പി, കഴുത്ത്, വാൽക്കമ്പി. ഇനി വാലുമ്മ കമ്പിയാണ്. വാലുമ്മ കമ്പി ഇതിൽ നമുക്ക് ഈ പാട്ടിൽ നമുക്ക് വാലുമ്മ കമ്പി ഇല്ല എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മള് പല്ലവി കഴിഞ്ഞിട്ട് അതിന്റെ അനുപല്ലവി തുടങ്ങുന്ന ആ ഒരു സ്ഥലത്തെ പല്ലവിന്റെ അവസാനത്തെ വാക്കും അതേപോലെ തന്നെ ഈ അനുപല്ലവിന്റെ ആദ്യത്തെ വാക്കും ഒരേ വാക്കായിട്ട് തുടങ്ങുന്നതിനെ നമ്മൾ എന്താ പറയാ? വാലുമ്മ കമ്പി എന്നാ പറയാ. അപ്പൊ മാപ്പിളപ്പാട്ടിന്റെ ഭാഷയിൽ പറഞ്ഞാല് പിന്നെ കമ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാം പാദത്തിന്റെ ആദ്യ മൊഴിയിൽ വരുന്ന അക്ഷരങ്ങൾക്ക് അക്ഷരങ്ങൾ ഒരേപോലെ വരുന്ന, ഒരേ ഇപ്പൊ ജയിച്ചിടുന്നു എന്ന് പറയുന്നത് പോലെ ജ എന്ന് ആവർത്തിച്ച് വന്നതുപോലെ ഒരേപോലെ വരുന്ന അക്ഷരങ്ങൾക്ക് ആ ഒരു വരിക്ക് നമ്മൾ എന്ത് പറയും? കമ്പി എന്ന് പറയും. അതുപോലെ അതിന്റെ കഴുത്ത് എന്ന് പറയുന്നത് എന്താണ്? കഴുത്ത് എന്ന് പറയുന്നത് ഈ ഒന്നാം പാദത്തിലെ ആദ്യ പാദത്തിലെ എന്ന് പറഞ്ഞാൽ പല്ലവിയിലെ രണ്ടാമത്തെ മൊഴിയിലെ രണ്ടാമത്തെ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നതിനെ കഴുത്ത് എന്ന് പറയും. മൂന്നാമത്തത് വാൽക്കമ്പിയാണ്. ഏറ്റവും അവസാനം എന്ത് ചെയ്യുന്നു? ഒരേ സ്വരത്തിൽ നിർത്തുന്നതിനെ എന്ത് പറയും? വാൽക്കമ്പി എന്ന് പറയും. അതുപോലെ വാലുമ്മ കമ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പല്ലവിയിലെ അല്ലെങ്കിൽ ആദ്യ പാദത്തിന്റെ അവസാനത്തെ മൊഴി, അവസാനത്തെ വാക്ക് ഒരേപോലെ വരിക, അവസാനത്തെ വാക്ക് ഒരേപോലെ വരികയും അതുപോലെ തന്നെ എന്താണ് അനുപല്ലവി സ്റ്റാർട്ട് ചെയ്യുന്നതും അതേ വാക്കിലായി കഴിഞ്ഞാൽ അതിനെ വാലുമ്മ കമ്പി എന്ന് പറയാം. പിന്നെ ചിറ്റെഴുത്ത് അതേപോലെ തന്നെ മുക്കമ്പിയൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അപ്പോ.